അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹിബീങ്ങളെ, പരിശുദ്ധവും പരിപാവനവുമായ റമളാൻ ഷരീഫ് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞു. ഇന്ന് മൂന്നാമത്തെ നോമ്പാണ് അല്ലേ? അപ്പോൾ ഈ റമളാൻ മാസത്തിൽ വളരെയധികം മഹത്വമുള്ള, വളരെ പ്രതിഫലമുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ദിക്ർ ഏതാണെന്ന് കേൾക്കണം, അല്ലെങ്കിൽ എനിക്കത് ചൊല്ലണം, ആ ദിക്ർ അറിഞ്ഞാൽ എനിക്ക് ചൊല്ലണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഫുള്ളായിട്ട് കേട്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ദിക്ർ ഏതാണെന്നും അതിൻ്റെ അർത്ഥവും മഹത്വവും എല്ലാം മനസ്സിലാവത്തുള്ളൂ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കാൻ നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല രീതിയിൽ റമളാൻ മാസം ഇബാദത്തെടുത്ത് ജീവിക്കാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാം മനസ്സിലാക്കേണ്ടത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ റമളാൻ ഷരീഫ് വന്നു കഴിഞ്ഞാൽ നാല് കാര്യങ്ങൾ തീർച്ചയായും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം എന്നതാണ്. ഈ നാലു കാര്യങ്ങളിൽ രണ്ടു കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വളരെ തൃപ്തിയുള്ള കാര്യങ്ങളാണ്, അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ് എന്നതാണ്. മറ്റു രണ്ട് കാര്യങ്ങൾ നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. ഇനി അള്ളാഹുവിന് ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് സാക്ഷ്യം വഹിക്കലാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് സാക്ഷ്യം വഹിക്കലും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കലാണ്, ഇസ് ഇസ്തിഗ്ഫാർ അഥവാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഈ രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. ഇനി നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തത് സ്വർഗത്തിലെ സ്വർഗത്തിനെ ചോദിക്കലാണ്. സ്വർഗം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ അള്ളാഹുവിന് അത് ആവശ്യമില്ലാത്തതും നമുക്കത് ആവശ്യമുള്ളതുമാണ്. രണ്ടാമത്തത് നരകത്തിൽ നിന്നും കാവൽ ചോദിക്കലാണ്. ഇതും നമുക്ക് ആവശ്യമുള്ളതും റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് ആവശ്യമില്ലാത്തതുമാണ്. നാം നരകത്തിൽ കടക്കാൻ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? ഇതിൽ നിന്നും കാവൽ ചോദിക്കുക എന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ റമളാൻ മാസത്തിൽ വർദ്ധിപ്പിക്കണം. നമ്മളൊക്കെ റമളാൻ മാസത്തിൽ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ആ ദിക്റുകൾ ചൊല്ലാറുണ്ട്. നിസ്കാരത്തിൽ മാത്രമല്ല, അല്ലാത്ത സമയത്ത് നമ്മൾ ആ ദിക്റുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം. വളരെ പ്രതിഫലമുള്ള ദിക്റും കൂടിയാണ്. ഈ നാല് കാര്യങ്ങൾ ഒത്തൊരുമിയിട്ടുള്ള ദിക്റും കൂടിയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ദിക്ർ ഏതാണെന്ന് നോക്കാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അസ്തഗ്ഫിറുല്ലാ, അല്ലാഹുവേ ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നു. അസ്അലുക്കൽ ജന്നത്ത, ഞാൻ നിന്നോട് സ്വർഗത്തിനെ ചോദിക്കുന്നു. വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു. നാം പറഞ്ഞ നാല് കാര്യങ്ങൾ ഒത്തൊരുമിയിട്ടുള്ള അതിമഹത്തമായ വളരെ പ്രതിഫലമുള്ള ഒരു ദിക്റാണ് ഈ ദിക്ർ എന്ന് പറയുന്നത്. ഇത് റമളാൻ മാസത്തിൽ നാം എപ്പോഴും ചൊല്ലേണ്ട ഒരു ദിക്റാ. സമയങ്ങളിലെല്ലാം, നമുക്ക് കിട്ടുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ ദിക്ർ ചൊല്ലണം. മൂത്രവിസർജന സമയവും ഭക്ഷണം തിന്നണ സമയവും മാത്രം ഒഴിച്ച് ബാക്കി എല്ലാ സമയങ്ങളിലും നാം ഈ ദിക്ർ വർദ്ധിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളമായിട്ട് ദിക്ർ ചൊല്ലുവാനും റമളാൻ മാസം അള്ളാഹുവിന്റെ ഇഷ്ടമുള്ള രീതിയിൽ ഇബാദത്തെടുത്ത് ജീവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ.